ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു അല്ലേ? മഴയായിട്ട് സുടുക്കൂട്ടനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലെ ഉറക്കം ഉണ്ടായിരുന്നില്ല, പകലും രാത്രിയും നൈറ്റും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഒട്ടും ഉറക്കമുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നല്ല മഴയൊക്കെ ആയപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു നമുക്ക് നാല് മണിക്ക് എന്തിട്ടാ ഉണ്ടാക്കണേ എന്നുള്ളൊരു ഇതായിരുന്നു കേട്ടോ. നല്ല മഴയാണല്ലോ. അപ്പോൾ അട അട ചുട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടം. സുടുമോന് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ സുടുമോന് നാല് മണി നേരത്ത് പഴം പുഴുങ്ങി കേട്ടോ, സുടുക്കൂട്ടന് പഴം പുഴുങ്ങി കൊടുത്തു. അപ്പോൾ നമുക്ക് അടയുണ്ടാക്കിയിട്ടാ. അപ്പോൾ അടയുണ്ടാക്കാന്നുള്ളൊരിതിൽ നിന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നലെ തീരെ സുഖം ഉണ്ടായിരുന്നില്ല, തല ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. ഈ മൈഗ്രാനിലുള്ള തലവേദന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പാടല്ലേ. ഇപ്പോൾ അപ്പോൾ സുടുക്കൂട്ടൻ്റെ അടുത്ത് അച്ചാച്ചനും അമ്മാമ്മ ഇരിക്കുന്നുണ്ട്. അമ്മാമ്മ ഒരു സൈഡിൽ കിടക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഞാൻ വന്നിട്ട് ഞാൻ വേഗം അപ്പോൾ അടയൊക്കെ ഉണ്ടാക്കി. അടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നമുക്ക് ഉണ്ടല്ലോ, നമുക്കൊരു വയ്യായ്കയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും എന്തായാലും എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് എടുത്ത് ഇതാവും കേട്ടോ. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അന്ന് സുടുമോനിങ്ങനെ വയ്യാണ്ടായപ്പോൾ തൊട്ട് പിന്നെ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും വേഗം വേഗം കഴിയും. പിന്നെ അത് നമ്മളങ്ങനെ ശീലിച്ച് പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുടുമോനിങ്ങനെ വയ്യായും കാര്യങ്ങളും ഇതൊക്കെയായി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതങ്ങൾ തന്നെ അങ്ങനെ മാറും. നമ്മളെല്ലാം സ്വന്തമായിട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും അങ്ങനെ നമ്മൾ സുഖമായിട്ട് അങ്ങനെ ശീലിച്ച് തുടങ്ങും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് സ്വന്തമായിട്ട് മാറിപ്പോയത്. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മാറിപ്പോയിട്ടോ. നമ്മുടെ ജീവിതം തന്നെ അങ്ങോട്ട് വല്ലാത്തൊരു ഇതിലേക്കായി പോയി. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അമ്മയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിലായാലും എല്ലാ കാര്യങ്ങളും അമ്മയ്ക്കാണ് എല്ലാം ചെയ്തു തരാറ്. പിന്നെ ഇതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് ശീലമായി കേട്ടോ. സുടുമോനിങ്ങനെ വന്നപ്പോഴോ വന്നപ്പോൾ തന്നെയല്ല, പിന്നെ എല്ലാ കാര്യങ്ങളും ഫാസ്റ്റായിട്ട് ചെയ്യാനായിട്ട് തുടങ്ങി. അതിപ്പോൾ നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ഒരാളെ ആശ്രയിച്ചിട്ട് വേണം ഫുഡ് ചോറ് വരെ എടുത്ത് കഴിക്കണം എന്നുണ്ടെങ്കിൽ. എന്താണെന്ന് വെച്ചാൽ സുടുമോൻ അവിടെ ഇരിക്കുമ്പോൾ ഫുള്ളായിട്ട് ഒരാളവിടെ ഇരിക്കണം, അല്ലെങ്കിൽ മുട്ടും എണീറ്റ് നിന്ന് വീഴുമോ. നമുക്കിങ്ങനെ അടുക്കളയിലേക്കൊന്നും ധൈര്യമായിട്ട് വെള്ളം വരെ കുടിക്കാനായിട്ട് പോകാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെയൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ നിന്നാണ് എല്ലാവരും പഠിക്കണത്. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയായി ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ സ്വന്തമായിട്ട് മാറി. ഇപ്പോൾ എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് വരെ അങ്ങനെ പറയാറുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര മാറ്റമാണ്, ഭയങ്കര ബോൾഡായി പോയി പെട്ടെന്ന് തന്നെ. അപ്പോൾ ഞാനിപ്പോൾ യൂട്യൂബ് ചാനലും കൂടി തുടങ്ങിയപ്പോൾ അങ്ങനെ എല്ലാവരും പറയാറുണ്ട് കേട്ടോ. ഇപ്പോൾ പൊതുവേ പറയാറുണ്ട് എല്ലാവരും എനിക്ക് ഭയങ്കര മാറ്റങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് നമ്മൾ നമ്മുടെ ജീവിതം അങ്ങനെ ആയി കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി മാറുന്നതാണ് കേട്ടോ സത്യത്തിൽ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടോളൂ കേട്ടോ. നമ്മുടെ സുടുമോൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ അങ്ങനെ മഴയൊക്കെ തോർന്നിട്ടില്ല. അപ്പോൾ അട ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ സുടുക്കൂട്ടനെയും കൊണ്ട് മുറ്റത്തേക്കൊന്ന് ഇറങ്ങിയിട്ടാ. സുടുക്കൂട്ടനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മഴ ഭയങ്കര പേടി. അപ്പോൾ സുടുക്കൂട്ടൻ്റെ പേടിയൊക്കെ ഒന്ന് മാറ്റണ്ടേ നമുക്ക്.
സുടുമോൻ ഇങ്ങനെ ഇടിച്ചൊക്കെ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ വേഗം കയറി പോന്നിട്ട് ആ സുടുമോൻ ഇങ്ങനെ
അപ്പോൾ അങ്ങനെ അത് വിചാരിച്ചിട്ട് ഞാൻ ഇറക്കിയതാണ്. കയ്യിലിരുന്ന് ഇടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിടുത്തം ബാലൻസ് കിട്ടില്ല കേട്ടോ. ഒരു കയ്യിൽ കുടയും ഒരു കയ്യിൽ ഫോണും പിന്നെ സുടുമോൻ്റെ ഇടിയും, അപ്പോൾ എല്ലാം കൂടിയും താങ്ങില്ല. അപ്പോൾ പിന്നെ വേഗം കയറി പോന്നു. പിന്നെ അങ്ങനെ തന്നെ വേഗം തുണികളൊക്കെ അലക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ സുടുമോൻ മോൻ്റെ വീട്ടിൽ കേട്ടോ കൊണ്ടിടുന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് തുണികൾ അവിടെ ആ വീട്ടിലാണ് കേട്ടോ എല്ലാം. അപ്പോൾ അത് കാരണം കൊണ്ടൊന്നൊക്കെ ഒന്ന് ഉണങ്ങിയൊക്കെ കിട്ടണുണ്ട് കേട്ടോ. നനയാണ്ട് ഇങ്ങനെ കിടന്നോളൂല്ലോ. അപ്പോൾ കുന്നുകൂടി തുണികളാണ് അവിടെ അഴക്കിങ്ങനെ കെട്ടിയിട്ടേക്കാണ് കേട്ടോ. അച്ഛൻ കുറേ അഴക്കകളൊക്കെ കെട്ടി തന്നിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ഡ്രസ്സുകളും അവിടെ കൊണ്ടിടാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. നമ്മുടെ സുടുമോൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അതേ ഞങ്ങളുടെ ഉമ്മറത്ത് തന്നെ ഒരു ചെറിയൊരു റംബൂട്ടാൻ്റെ തൈ നിൽക്കണുണ്ട് കേട്ടോ. അതുമ്മ കുറച്ച് ഉണ്ടായിട്ടുണ്ട്, മൂത്ത് കിട്ടിയിട്ടില്ല കേട്ടോ. ഒക്കെ ഇങ്ങനെ താഴെ വീണ് കൊഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. പിന്നെ നമ്മുടെ സുടുമോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് കുളി കുളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടയ്ക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇപ്പോൾ ഈ മഴയെ കാരണം കൊണ്ട് സുടുമോൻ അങ്ങനെ കുളിക്കാനൊന്നും ആയിട്ട് പറ്റില്ല, ഫിക്സൊക്കെ ഉള്ള കാരണം കൊണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ ചൂടുവെള്ളത്തിൽ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട്. അപ്പം അങ്ങനെ ഞാൻ അല ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേനും സുടുമോൻ അവിടെ കളിച്ച് ചിരിച്ച് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മമ്മ ഭസ്മൊക്കെ തൊട്ട് കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വരാം. Thank you.